ഗോട്ടിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ thalapathi vijayയും വെങ്കട് പ്രഭുവും ആദ്യമായിട്ട് ഒന്നിക്കുന്ന ഗംഭീര പ്രതീക്ഷയുള്ളൊരു ചിത്രം കൂടിയാണ് the goat അഥവാ the greatest of all time എന്ന ചിത്രം. അതിൻ്റെ കേരളത്തിലെ റിലീസ് അവകാശം നേടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം ഗോകുലം മൂവീസാണ്. ലിയോ ഗോകുലം മൂവീസ് തന്നെയായിരുന്നു. ലിയോ ഗോകുലം മൂവീസിൻ്റെ ഗംഭീര കളക്ഷൻ നേടിയ ഒരു ചിത്രം കൂടിയാണ്. ആദ്യ ദിനം തന്നെ പന്ത്രണ്ട് കോടിക്ക് മേലെ കളക്ഷൻ നേടി റെക്കോർഡ് അടിച്ച ചിത്രമാണ് ലിയോ. മലയാളത്തിൽ ഇന്നേ വരെ ആ ഒരു ചിത്രം നേടിയ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ഒരുത്തനും സാധിച്ചിട്ടില്ല. അപ്പോൾ ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വിജയുടെ തന്നെ മറ്റൊരു ചിത്രവുമായിട്ട് ഗോകുലം മൂവീസ് എത്തിയിരിക്കുകയാണ് ആ the goat. ഗോട്ടിന് എഴുന്നൂറ് പ്ലസ് സ്ക്രീൻസ്, അതായത് കേരളത്തിൽ ഇതുവരെ ഉള്ള ഏറ്റവും വലിയ റിലീസാണ് goat ചെയ്യാൻ പോകുന്നത്. കേരളത്തിലെ എല്ലാ സ്ക്രീനിലും goat റിലീസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഗോകുലം മൂവീസ്. എഴുന്നൂറ് plus screens already first day ഗോട്ടിന് വേണ്ടിയിട്ട് ബുക്കായി കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന വിജയിൻ്റെ GOAT greatest of all time തന്നെ ആവും തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പന്ത്രണ്ട് കോടി എന്നുള്ള ലിയോ നേടിയ collection greatest of all time കലക്കി മറിച്ച് തകർക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗോട്ടിൻ്റെ ഒഫീഷ്യൽ ബുക്കിംഗ് സെപ്റ്റംബർ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യും കേരളത്തിലുള്ളത്. നാല് മണിക്കുള്ള ഫാൻ ഷോ ഇതുവരെ അറിയിപ്പ് ലഭിച്ച സ്ഥിതിക്ക് നാല് മണിക്ക് ഫാൻ ഷോ ഇല്ല. ഇതുപോലെ തന്നെയായിരുന്നു ലിയോൻ്റെത്. പക്ഷേ എന്തായാലും ആരാധകർ നിരാശരാവേണ്ടതില്ല. മേ ബി നാല് മണിക്ക് ഫാൻ ഷോ ഉണ്ടാവാനും സാധ്യതയുണ്ട്. കാരണം ലിയോയുടെ ഫാൻ ഷോ അവസാന നിമിഷമാണ് നാല് മണിക്കുള്ള ഫാൻ ഷോ കൺഫേം ആയത്. കാരണം തമിഴ്നാട്ടിൽ നാല് മണിക്കുള്ള ഫാൻ ഷോ കാര്യങ്ങളോ ഏഴ് മണിക്ക് പോലും തമിഴ്നാട്ടിൽ ഷോ ഇല്ല. തമിഴ്നാട്ടിൽ അവരുടെ റെഗുലേഷൻ കാരണം ഒമ്പത് മണിക്കാണ് റെഗുലർ ഷോ ആയിട്ടാണ് എല്ലാം തുടങ്ങുന്നത്. പക്ഷേ കേരളത്തിൽ അന്ന് ലിയോക്കും അത് ലഭിക്കില്ല എന്നുള്ള രീതിയിലുള്ള, കേരളത്തിൽ റിലീസിന് നാല് മണിക്ക് ഷോ ലഭിക്കില്ല എന്നുള്ള രീതിയിലുള്ള അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവസാനം ഗോകുലം മൂവീസിൻ്റെ ശക്തമായ പ്രഷർ മൂലം നാല് മണിക്ക് കേരളത്തിൽ ഷോ തുടങ്ങിയിരുന്നു. തമിഴ്നാട് തുടങ്ങുന്ന മുന്നേ കേരളത്തിൽ ആദ്യ ഷോ ലിയോടെ കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഗോട്ടിന് സംഭവിക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആസ് ഓഫ് now ഏഴ് മണിക്കാണ് ഫാൻ ഷോ തുടങ്ങാനുള്ള ലൈസൻസ് കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തിയേറ്ററിലേക്ക് പോയിരിക്കുന്നത്. ഏഴ് മണിക്ക് ഫാൻ ഷോ തുടങ്ങും. സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടിട്ട് ലിയോ ഗോട്ടിനുള്ള ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തിയേറ്ററിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആഗസ്റ്റ് മുപ്പത്തൊന്നാകുമ്പോഴത്തേക്ക് ഫൈനലൈസ് ചെയ്യും. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് കേരളത്തിലെ സ്ക്രീനും ഗോട്ടിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാനാണ് ഗോകുലം മൂവീസിൻ്റെ തീരുമാനം. എന്തായാലും ഒരു ഗ്രാൻഡ് റിലീസ് തന്നെയായിരിക്കും നമ്മുടെ goat. നാല് മണിക്കുള്ള ഫാൻ ഷോയും കൂടി അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ റെക്കോർഡ് തൂത്തുവാരും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന goat.